നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് വന്ന് നിൽക്കുന്നത് kattappanaക്കടുത്തുള്ള ayyappancovil എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. അത് idukki ഡാമിലെ റിസർവെയർ വെള്ളമൊക്കെ കയറി വരുന്ന ഒരു ഏരിയ ആണ്. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്ന ഏരിയ എല്ലാം പച്ചപ്പായിട്ട് തന്നെ കാണുന്നത്. ഇവിടെ എല്ലാം വെള്ളം കൊണ്ട് മൂടപ്പെടും. നമ്മുടെ idukki ഡാമിൽ വെള്ളം കൂടുന്നതിനനുസരിച്ച് ഈ ഭാഗങ്ങളെല്ലാം മൂടിപ്പോകുന്നതാണ്. ഇവിടെ ഒരു അമ്പലമാണ് കാണുന്നത്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ആ തൂണ് വെച്ചേക്കുന്ന അത്ര ഭാഗവും വെള്ളത്തിലായി പോകും. ഈ ഭാഗം പൂർണ്ണമായിട്ടും വെള്ളത്തിലാകുന്ന ഒരു സ്ഥലമാണിത്. റിസർവെയറിൻ്റെ ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഇതിലെ ഇപ്പം വണ്ടിയൊക്കെ പോകാനുള്ള സൗകര്യങ്ങൾ റോഡൊക്കെ ഉണ്ട്. വെള്ളം കൂടി കഴിയുമ്പോൾ ഇതിലെ വണ്ടിയൊന്നും വരാൻ പറ്റത്തില്ല. പിന്നെ അങ്ങ് ദൂരെ നിന്ന് വള്ളം മാത്രമേ വരത്തുള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥലമാണിത്, ayyappancovil. നേരത്തെയുള്ള ഞങ്ങളൊരു സമയത്ത് വന്നപ്പോൾ അന്ന് ഈ അമ്പലത്തിൻ്റെയൊക്കെ അടുത്ത് ഞങ്ങൾ വള്ളത്തിലാണ് വന്നത്. അന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോകുന്നു ഈ ഒരു താഴ്ച കാണുമ്പം. അന്ന് അതുപോലെ വെള്ളം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒട്ടും വെള്ളമില്ല. റോഡ് കൂടെ വണ്ടി പോകാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇനി പിന്നെ ഇതിൻ്റെ മുന്നിലായിട്ടൊരു തൂക്കുപാലമൊക്കെ ഉണ്ട്. അതിനടുത്തേക്ക് നമുക്ക് പോകാം. ഇത് വലിയൊരു പുഴയാണേ. അപ്പോൾ ഇവിടെ മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പ്രദേശം മൊത്തം വെള്ളം കയറി നമുക്ക് നടക്കാൻ പറ്റാത്ത ആ ഒരു തൂക്കുപാലം മാത്രം ദൂരെ കാണുന്നുണ്ട്. അതാണ് അത് അക്കരെ കരയുമായിട്ട് നടന്ന് കയറാൻ വേണ്ടി ബന്ധിപ്പിച്ചേക്കുന്ന ഒരു സ്ഥലം മാത്രം അതേ ഉള്ളൂ. ബാക്കി സമയം വെള്ളം കയറുന്ന സമയത്ത് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് വെള്ളം കയറി നിറയുന്ന ഒരു അവസ്ഥയാണ്. ഈ കാണുന്ന ഏരിയ കംപ്ലീറ്റ് വെള്ളം കയറി ചുറ്റപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് ആ ഒരു തൂക്കുപാലമാണ്. ഇരുമ്പ് റോപ്പിൽ ബന്ധിപ്പിച്ചേക്കുന്ന ഒരു പാലം. വെള്ളം കയറി കഴിയുമ്പോൾ ഇതുമായിട്ടാണ് ഇപ്പം അക്കരെ കടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം. ഇത് കണ്ടില്ലേ, എത്ര വലിയ കമ്പിയിട്ടാണിത് ബ്ലോക്ക് ചെയ്തേക്കുന്നത്.
ഇത് വെള്ളമുള്ള സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് കാഴ്ചയ്ക്ക് വരുന്നതാണ്. അന്നേരം വളരെ മനോഹരമാണ് ഇവിടെ കാണാൻ. ഈ കരയൊന്നും കാണത്തില്ല, താഴ്വശം കാണുന്ന കരയൊന്നും കാണത്തില്ല, മൊത്തം വെള്ളം മൂടിപ്പോകും. നമുക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാഴ്ചയായിരിക്കും അന്നേരം. ആ കാറൊക്കെ നിൽക്കുന്ന ഭാഗമൊക്കെ കണ്ടില്ലേ, ഇപ്പം എല്ലാം തെളിഞ്ഞു തന്നെ നിൽക്കുന്നത്. ഈ ഭാഗങ്ങൾ കംപ്ലീറ്റ് വെള്ളത്താൽ മൂടി പോകുന്ന ഒരു വെള്ളമുള്ള സമയത്ത് ഈ ഏരിയ വന്ന് കണ്ടതുകൊണ്ടാണ് നമുക്കിത്ര ഒരു അനുഭവം. അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടതല്ല, നമ്മൾ കണ്ടനുഭവിച്ചിട്ടുണ്ട്. അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഇവിടുന്ന് അമ്പലത്തിൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് വള്ളമുണ്ടായിരുന്നു. ആ വള്ളത്തിലാണ് ഞങ്ങൾ അവിടെ അമ്പലത്തിൻ്റെ അടുത്ത് വരെയും വള്ളത്തിൽ പോയി. പക്ഷെ എന്നുണ്ടെങ്കിൽ അന്ന് അത്രത്തോളം വെള്ളമുണ്ടെന്നുള്ളൊരു ഫീലൊന്നും ഇല്ലായിരുന്നു. ഇത് തൂക്കുപാലം എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ നല്ല ആട്ടമുണ്ട് കേട്ടോ. ഇത് നല്ല കുലുക്കമുണ്ട്. ഇത് ഇച്ചിരി പേടി തയ്ക്കാവുന്ന ഒരു ഇതാണ്, കംപ്ലീറ്റ് കുലുങ്ങുന്ന ഒരു അവസ്ഥ. എന്ത് പേടിച്ചോ?
പേടിയൊന്നുമില്ല.
ഓട്ടോറിക്ഷയ്ക്ക് എന്ത് മാന്യമായിട്ട് ഇപ്പം കൊണ്ട് കരക്കിട്ടേക്കുന്നതെന്നറിയോ? അല്ലെന്നുണ്ടെങ്കിൽ എവിടെ വീട്?
ഞാൻ മാങ്കുളത്ത്.
ഇതെടുക്കാമോ?
മാങ്കുളമോ? ഇത് ദേവികുളം പഞ്ചായത്തോ
അല്ല, ഇത് പീരുമേട്, പീരുമേട് താലൂക്കായത്.
പീരുമേടാന്ന്? ആഹാ, വെള്ളമുള്ള സമയത്ത് മൊത്തം മുങ്ങിപ്പോകുന്നതാണല്ലോ.
ആ, ഇത് പിന്നെ ഇതിൻ്റെ പാതി ഇങ്ങനെ വന്ന് നിൽക്കും, ഇതിൻ്റെ പകുതി നിൽക്കും.
ഏത് ഈ പാലത്തിൻ്റെയോ?
ആ പിന്നെ
ഈ പാലത്തിൻ്റെ മണ്ട വരാൻ വരും അല്ലേ?
മണ്ട കയറിയാലേ എൻ്റെ തൊട്ട് താഴെ ഇങ്ങനെ വെള്ളം കയറും.
ആഹാ, എന്താ പേര്?
സജീവ.
സജീവന്. ചേട്ടൻ്റെയോ? ബിജു. ഓക്കെ, കാണാൻ തരാമേ. Okay, bye.
ഇരുമ്പും കൊണ്ടൊക്കെ എങ്ങോട്ടാ?
പണിയായിരുന്നു, കഴിഞ്ഞ് വരുന്ന വഴിയാ.
ഹലോ ഹലോ, എന്താ കുഞ്ഞിൻ്റെ പേര്?
ഇപ്പം ശരിയാക്കിയത് ഇതെവിടെയുള്ള പത്തനംതിട്ട.
പത്തനംതിട്ട.
കുഞ്ഞിൻ്റെ പേരെന്ന് പറഞ്ഞേ ഒന്ന് ചിരിച്ച്.
അൻക.
അന്ന് ഞങ്ങൾ ഒരു വേനൽ സമയത്താണ് വന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഇവിടെ ഫുൾ വെള്ളം.
അല്ല, അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്, പോയി കണ്ടോ?
അത് പോയി കണ്ടായിരുന്നു.
അതെല്ലാം വെള്ളം മുങ്ങുന്ന.
ആഹാ, അല്ല അന്നങ്ങനെ വെള്ളം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മഴയത്ത് ഒന്ന് വന്ന് നോക്കാം.
അല്ലല്ല, റിസർവേറിൽ വെള്ളം, idukki ഡാമിൽ വെള്ളം നിറയുമ്പോഴേ അതിൻ്റെ റിസർവേറാണ് ഇത്.
ഓ ഓ.
നമ്മുടെ ഇതില്ലേ anchuruli ഇല്ലേ, അവിടെ എല്ലാം വെള്ളം നിറയുമ്പോഴേ ഇവിടെ വെള്ളം നിറയത്തുള്ളൂ.
ഉം ഉം ഉം.
അങ്ങനെയുള്ള ഇതാണ്.
പ്രത്യേകം വെച്ചിട്ട് അടുത്ത് വെച്ചോ.
അതെ, ഇതെല്ലാം മുറിച്ചിട്ടേക്കുവാണ്. എന്ത് മുറിഞ്ഞോ? ഇതൊക്കെ ഇത്രയും നല്ലൊരു ബ്രിഡ്ജ് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ കൊണ്ടുപോകേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നുമില്ല, എല്ലാം തുരുമ്പിച്ച് ഏത് സമയത്ത് താഴെ പോകുന്നതെന്ന് അറിയത്തില്ല. എന്തോരം ആൾക്കാർ വന്ന് കയറുന്ന ഓരോ ബ്രിഡ്ജൊക്കെയാണ്, ഒന്നും നോക്കത്തില്ല. അതാണ് ഈ ബ്രിഡ്ജെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം വെള്ളം നികന്ന് കഴിയുമ്പോൾ ആൾക്കാർക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ആശ്രയമാണ് ഈ ബ്രിഡ്ജ്. ഈ കരയിൽ നിന്ന് അക്കരെ കരയിലോട്ട് പോകാൻ വേണ്ടി മാത്രമുള്ള ഒരു ബ്രിഡ്ജാണ് അത്. ഏകദേശം ആ ബ്രിഡ്ജിൻ്റെ കുറച്ച് താഴെ വരെയും വെള്ളം നികന്ന് ഈ ഏരിയ കംപ്ലീറ്റ് വെള്ളം മൂടുന്ന ഒരു അവസ്ഥയാണ്. അപ്പം ഏക ആശ്രയം ഇത് മാത്രമാണ്. ഇവിടെ കുറേ വീടുകളുണ്ട്, കുറേ ഊരുകളൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരുടെയൊക്കെ ആശ്രയം ഈ ഒരു ബ്രിഡ്ജാണ്. അപ്പം ഇവിടെ നിന്ന് വീണ്ടും മടങ്ങി പോവുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ നമസ്കാരം. Thank you so much.